kanhangad ശോഭിക വെഡിങ്സിൽ ക്രിസ്മസ് ന്യൂ ഇയറിന്റെ ഭാഗമായി ജിങ്കിൾ സെയിൽ ഷോപ്പിംഗ് സ്പ്രീ ആരംഭിച്ചു. അതിന്റെ ഭാഗമായി നടന്ന ലോഗോ പ്രകാശനം ഫാദർ ജോയൽ മുക്കാലേൽ വികാർ എസ് എച്ച് നിർവഹിച്ചു.
kanhangad ശോഭിക വെഡിങ്സിൽ ക്രിസ്മസ് ന്യൂ ഇയറിന്റെ ഭാഗമായി ജിങ്കിൾ സെയിൽസ് ഷോപ്പിംഗ് സ്പ്രീ ആരംഭിച്ചു. അതിന്റെ ഭാഗമായി നടന്ന ലോഗോ പ്രകാശനം ഫാദർ ജോയൽ മുക്കാലേൽ വികാർ എസ് എച്ച് നിർവഹിച്ചു.
അവരുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അവർ ഈ മരങ്ങൾ കൊണ്ട് നിർമ്മിക്കുന്നു. ഇവർ ആഗ്രഹിച്ചതൊന്നുമല്ല, ഈ മരങ്ങൾ ആഗ്രഹിച്ചതൊന്നുമല്ല ഈ മരങ്ങൾക്ക് സംഭവിക്കുക. ഒന്നാമത്തെ മരം ആഗ്രഹിച്ചത് വലിയൊരു കപ്പലാകണം, നല്ലൊരു കപ്പലാകണം എന്നുള്ളതാണ്. പക്ഷേ ഈ മരത്തിന് സംഭവിക്കുക മീൻ പിടിക്കുന്ന ഒരു വഞ്ചിയാണ് ഈ മനുഷ്യര് മുറിച്ചെടുത്തു കൊണ്ടുപോയിട്ട് ഉണ്ടാക്കുക. രണ്ടാമത്തെ മരത്തിന് സംഭവിക്കുന്നത് ആ മരം ഉപയോഗിച്ചുകൊണ്ട് ഒരു തൊഴുത്താണ് പണിയുക. മൂന്നാമത്തെ മരത്തിന് സംഭവിക്കുക ആ മരം മുറിച്ചെടുത്തുകൊണ്ട് അവരൊരു കഴുമരമാണ് ഉണ്ടാക്കുക. രണ്ടാമത്തെ മരം ഉപയോഗിച്ചുകൊണ്ട് ഒരു തൊഴുത്ത് ഉണ്ടാക്കി.
ചടങ്ങിൽ ഷോറൂം ഇൻചാർജ് നാസർ സ്വാഗതം പറഞ്ഞു. മുഖ്യ അതിഥിയായ സിസ്റ്റർ മോളി തോമസ്, ശോഭിക ഡയറക്ടർമാരായ ശിഹാബ് കല്ലിൽ, ഷംസു കല്ലിൽ, ശോഭിക general manager Rishad, manager Mansoor, big mall director Shamsuddin Palakki എന്നിവർ സംസാരിച്ചു.
വന്നപാടെ ഞാൻ പറഞ്ഞു, ഇത് ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ചിട്ട് ഒരു സെയിൽസ് ഇൻട്രഡക്ഷൻ, ഇതിന്റെ ഒരു ചെറിയൊരു ഇനാഗ്രേഷൻ. അപ്പോൾ ഫാദർ പറയാണ്, ഇവിടെ നല്ല തിരക്കുണ്ടല്ലോ. അപ്പം ശോഭികയുടെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു ചടങ്ങിന്റെയോ അല്ലെങ്കിൽ ഓരോ ഫെസ്റ്റിവൽ വരുമ്പം ഒരു ഒരുങ്ങേണ്ടയോ കാര്യമില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ശോഭിക എപ്പോഴും ഒരുങ്ങിയാണ്. എന്തൊക്കെ ജനങ്ങൾക്ക് ആവശ്യമുണ്ടോ അത് ജാതി മത ഭേദമന്യേ മാത്രമല്ല, കാലഘട്ടത്തിനനുസരിച്ച് അത് പുതുക്കിക്കൊണ്ടേയിരിക്കുവാനും ഇവിടുത്തെ മാനേജ്മെൻറ്റും അതിന്റെ കാര്യങ്ങൾ മാനേജ്മെൻറ്റിനെ ബോധിപ്പിക്കാൻ ഇവിടുത്തെ സ്റ്റാഫും ഒറ്റക്കെട്ടായി മുമ്പോട്ട് നീങ്ങിയാണ്.
ശോഭിക സ്റ്റാഫിന്റെ വിവിധ കലാപരിപാടികൾ ശ്രദ്ധേയമായി. എച്ച് ആർമാരായ അനഘ, അനുശ്രീ, ഗോപിക എന്നിവർ പരിപാടി നിയന്ത്രിച്ചു. ഫ്ലോർ സൂപ്പർവൈസർ ടണൽ കുര്യാക്കോസ് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ശോഭിക വെഡിങ്സിന്റെ എല്ലാ ഷോറൂമുകളിലും പുതുമയാർന്ന വ്യത്യസ്ത ഇനം കളക്ഷൻസ് ആണ് എത്തിയിരിക്കുന്നത്. News bureau, Kanhangad.